Hey hello, welcome to Kerala stock market guide. അപ്പോൾ തംബ്നെയിൽ കണ്ടു കാണും നിങ്ങൾ. തംബ്നെയിലിൽ സൂചിപ്പിച്ച പോലെ ക്വാർട്ടർലി റിസൾട്ട് വന്ന കുറച്ച് നല്ല പെർഫോം ചെയ്തിരിക്കുന്ന നല്ല റിസൾട്ട് ഫണ്ടമെന്റലി ഇമ്പ്രൂവ് ആയ ഒരു കമ്പനിയെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഓട്ടോ സെക്ടറിൽ നിന്ന് ആ കമ്പനിയുടെ പേര് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന്റെ കോൺ കോളും ജസ്റ്റ് അവരുടെ ഫണ്ടമെന്റലിയുള്ള കാര്യങ്ങളെല്ലാം ചുരുക്കി പറയാം. സോ നിങ്ങൾക്ക് വേറെ ടെൻഷനൊന്നും ഇല്ലാതെ ഈ കമ്പനിയെക്കുറിച്ച് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ട്രംപിന്റെ താരിഫ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും പാനിക്കിലാണ്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് എല്ലാം ഭയങ്കര വോളറ്റൈലാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നവരാണ് പലരും, ലോസിലായിരിക്കും ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം. സോ അതൊന്നും നമ്മൾ കണക്കാക്കണ്ട. സോ നമ്മൾ ട്രംപിന്റെ താരിഫ് വന്നാലും ഇല്ലെങ്കിൽ എല്ലാം നല്ല കമ്പനികൾ അവിടെ നിലനിൽക്കും അല്ലേ? ആ കമ്പനികളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ ഒരു തടസ്സവും ഇല്ല. അപ്പോൾ ട്രംപ് താരിഫ് പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും ഇന്ത്യൻ മാർക്കറ്റിലെ നല്ല കമ്പനികൾ എന്നും അവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ കമ്പനികളെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന കമ്പനിയെ കുറിച്ചിട്ടാണ്. അവരുടെ കോൺകോളുള്ള ഡീറ്റെയിൽസ് അടക്കം ഞാൻ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. അപ്പോൾ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന് പറഞ്ഞാൽ ഏറ്റവും ഡൈവേഴ്സിഫൈ ചെയ്ത കമ്പനികളിൽ ഒന്നാണ് ഇന്ത്യയിൽ. അപ്പോൾ അവർക്ക് ഓട്ടോമൊബൈൽ കമ്പനിയിൽ തന്നെ അവരുടെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ടു വീലർ ഉണ്ട്, ത്രീ വീലർ ഉണ്ട്, ട്രാക്ടേഴ്സ് ഉണ്ട്, എർത്ത് മൂവേഴ്സ് ഉണ്ട്, പി വിസ് ഉണ്ട്. അങ്ങനെ പല സെക്ടറിൽ അവർ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അവർക്ക് എന്താ പറയുക, ചെറിയ രീതിയിലല്ല, ഫിൻ അവരുടെ ഓട്ടോ സെക്ടർ മാത്രമല്ല, അവർ പല രീതിയിൽ ഇന്ത്യയുടെ എല്ലാ മേഖലകളിലും അവർ ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഫിനാൻഷ്യൽ സർവീസ് ഉണ്ട്, ഹോസ്പിറ്റാലിറ്റി ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, റീറ്റെയിൽ ഉണ്ട്, സ്റ്റീൽ ട്രേഡിംഗ് ഉണ്ട്, ലോജിസ്റ്റിക്സ് ഉണ്ട്, I T business ഉണ്ട്, എയറോസ്പേസ്, ആഗ്രി, കൺസൾട്ടിങ് സർവീസ് അടക്കം അവർക്ക് നിലവിലുണ്ട്. പിന്നെ ഡിഫൻസിലും എനർജിയിലും പിന്നെ ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻറ്റ്സിലെല്ലാം അവർക്ക് സബ്സിഡിയറി ഗ്രൂപ്പ്സ് ഉണ്ട്. ആൻഡ് അല്ലാത്ത രീതിയിലുള്ള ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് അവർക്കുണ്ട്. സോ ഏറ്റവും നന്നായിട്ട് ഡൈവേഴ്സിഫൈ ചെയ്ത മേഖല കമ്പനികളിൽ ഒന്നാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. നയൻറ്റീൻ ഫോർട്ടി ഫൈവിൽ ഗുലാം മുഹമ്മദാണ് ഈ കമ്പനി നില കൊണ്ടുവന്നത്. ആൻഡ് മഹീന്ദ്ര ബ്രദേഴ്സ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് അതിന്റെ ചരിത്രമൊക്കെ അറിയാം. പിന്നെ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നുള്ള രീതിയിൽ ഈ കമ്പനി പ്രവർത്തിച്ച് തുടങ്ങിയത്. നമുക്കിവിടെ കീ പോയിൻറ്റ്സ് ഒന്ന് മനസ്സിലാക്കാം. അവരുടെ കീ പോയിൻറ്റ്സ് വളരെ രസകരമാണ്. നല്ല ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റ്സിനെ കുറിച്ചൊക്കെ പഠിക്കാൻ ഭയങ്കര രസകരമാണ്. കീ പോയിൻറ്റ്സ് നോക്കുകയാണെങ്കിൽ അവർക്ക് ഓട്ടോ, ഫാം, ടെക്, ഫിനാൻഷ്യൽ സർവീസിലെല്ലാം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ മാർക്കറ്റ് ലീഡർഷിപ്പ് ഉണ്ട്. എന്തിലാണ്? എസ് യു വിസിലും എൽ സി ബിസിലും പ്രൊഡക്ഷനിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലീഡറാണ് മഹീന്ദ്ര ഗ്രൂപ്പ്. പിന്നെ ട്രാക്ടർ മാനുഫാക്ചറിങ്ങും ഉണ്ട്, അറിയാം. കർഷക മേഖലകളിലും അവർ പ്രവർത്തിക്കുന്നുണ്ട്. ഗ്ലോബൽ പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ്. ഇരുപത്തിരണ്ട് ഇൻഡസ്ട്രീസ് ലോകത്ത് അവർ ഇവരുടെ ഭാഗമായിട്ടുണ്ട്. നൂറ് കൺട്രീസിലും അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ എൻറ്റിറ്റീസ് ഓപ്പറേറ്റ് ചെയ്യുന്നതാണെങ്കിൽ നൂറ്റമ്പതിലധികം കമ്പനികളിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട്. ലക്സംബർഗിൽ അവർക്ക് കോർപ്പറേറ്റ് ഓഫീസും ലക്സംബർഗ് എക്സ്ചേഞ്ചിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നിഫ്റ്റി പോലെ തന്നെ ലക്സംബർഗിലെ ലക്സംബർഗിലെ സ്റ്റോക്ക് മാർക്കറ്റിൽ അവർ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സി, അവിടെ കോൺകോഡ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. അവിടെ വോളിയം ഗ്രോത്താണ്. അവിടെ എസ് യു വി ബിസിനസ് ബിസിനസ്സിലെ വോളിയം ഗ്രോത്ത് അതിശയിപ്പിക്കുന്നതാണ്. ട്വൻറ്റി ടു പെർസെൻറ്റ് ഇൻക്രീസ് ആണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അത് ഇൻഡസ്ട്രി ആവറേജിനെക്കാട്ടി കൂടുതലാണ്. അപ്പോൾ അവിടെ റവന്യൂ, എസ് യു വി സെയിൽസിൽ നിന്നുള്ള റവന്യൂ നല്ല രീതിയിൽ സർജ് ചെയ്തിട്ടുണ്ട്. മോസ്റ്റ്ലി ട്വൻറ്റി സെവൻ പെർസെൻ്റ് ആണ് അവർക്കുള്ളൊരു സർജ് വന്നിട്ടുള്ളത്. പിന്നെ സ്ട്രോങ് പ്രോഫിറ്റബിലിറ്റിയും പാറ്റ് ഗ്രോത്തും ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഈ എസ് യു വിയിലെ ഗ്രോത്ത് കൊണ്ടാണ് അവർക്ക് ഇതിലോട്ടുള്ള സെയിൽസും പാറ്റ് ഗ്രോത്തും അടക്കം ഉണ്ടായിട്ടുള്ളത്. പിന്നെ നോക്കുകയാണെങ്കിൽ അവിടെ ഇ വി സെഗ്മെൻറ്റ്സ് ആണ്. ഇ വി സെഗ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ eight percent of total S U V sale ചെയ്യുന്നതിൽ അത് എയ്റ്റ് പെർസെൻറ്റ് ഇ വി ആണ്. ഇ വി മനസ്സിലായില്ലേ? ടോട്ടൽ സെയിൽസിലെ എയ്റ്റ് പെർസെൻറ്റ് അവർ ഇ വിയിൽ നിന്നാണ് സെയിൽസ് കിട്ടുന്നത്. പിന്നെ അവരുടെ ഇലക്ട്രിക് വെഹിക്കിളിൽ പുതിയ ഒരു ഫിനോമിനൻ വന്നെന്ന് പറഞ്ഞാൽ അവർക്ക് പെനിട്രേഷൻ കൂടുതൽ കിട്ടുന്നുണ്ട്. റൈസിങ് പെനിട്രേഷൻ ആണ് അവിടെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നോക്കേണ്ടത്. അത് ഇ വിയിലെ തന്നെ മുപ്പത്തൊന്ന് ശതമാനം സെയിൽസും കിട്ടുന്നത് മഹീന്ദ്രയ്ക്കാണ്. തേർട്ടി വൺ പെർസെൻറ്റ് വോളിയമാണ്. അതൊരു മാർക്കറ്റ് ലീഡർഷിപ്പിൻ്റെ ഒരു ഗുണമാണ് അവർക്ക്. പിന്നെ ഇ വിയുടെ സെയിൽസിൻ്റെ ഭാഗമായിട്ട് അവിടെ ഫിനാൻഷ്യൽസ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ high all time high domestic tractor market share forty three percent ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡൊമസ്റ്റിക് ട്രാക്ടർ മാർക്കറ്റ് ഷെയറിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം അവർ ഷെയർ അറ്റൈൻ ചെയ്തിട്ടുണ്ട്. ഫാം മെഷീനറി ബിസിനസ്സിലും അവർക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ട്. Leading position maintained through successful product launches. Oja, Target, Naya Swaraj, അങ്ങനെ പുതിയ പുതിയ പ്രൊഡക്റ്റ് പ്രൊഡക്ട്സും അവർ ലോഞ്ച് ചെയ്യുന്നതിലൂടെ അവർക്ക് നല്ല രീതിയിലുള്ള സെയിൽസ് കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ കോൺകോളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ഉള്ളത്, അവർ നിലവിൽ നാലായിരം ഇ വിസ് ആണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. ഓക്കെ, എസ് യു വിസ് ആയാലും ശരി, അവർ ഇ വിസ് മോസ്റ്റ്ലി ഒരു നാലായിരം കാർസാണ് അല്ലെങ്കിൽ എസ് യു വിസ് ആണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതൊരു ഫെസ്റ്റിവൽ സീസണുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു അയ്യായിരം തൊട്ട് ആറായിരം ഇ വിസ് മന്ത്ലി ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവർക്ക് നോക്കുന്നുണ്ട്. പിന്നെ ഇ വി സെയിൽസിലെ വേറൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് അവർ എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അവർക്ക് കിട്ടിയിട്ടുള്ള ഇ വി വാങ്ങിയ ആളുകളില്ലേ, അത് പുതിയ കസ്റ്റമേഴ്സാണ്. എൺപത് ശതമാനം ആദ്യമായിട്ടൊരു മഹീന്ദ്ര കാറ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് വാങ്ങുന്ന ആളുകളാണ്. സോ അവർക്ക് പുതിയ കസ്റ്റമേഴ്സിലേക്ക് പെനിട്രേഷൻ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഒരു റൂറൽ സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയുന്നത്, അത് റൂറൽ ഏരിയാസിൽ അവിടെ കാർ ഗ്രോത്ത് ഭയങ്കരമായിട്ടും കൂടുന്നുണ്ട്. ബട്ട് അർബൻ ഡിമാൻഡ് വളരെ കുറവാണ്. അർബൻ ഡിമാൻഡ് കുറവെന്ന് പറഞ്ഞാൽ അത് അവർ റിക്കവർ ചെയ്യുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അവിടെ ഇ വിയിലെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ റെയർ എർത്ത് എലമെൻസിൻ്റെ എന്താ പറയുക സപ്ലൈ അത് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അവർക്ക് അതിൽ ടെൻഷനൊന്നുമില്ല, അതെല്ലാം കിട്ടുന്നുണ്ട്, അത് റെഗുലർലി അവർക്ക് അറ്റൈൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നെ റൈസിങ് സ്റ്റീൽ പ്രൈസാണ് അവിടെ മാനേജ്മെൻറ്റ് ഒരു കൺസേൺ ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മോസ്റ്റ്ലി ഒരു ആറ് ശതമാനത്തിൽ കൂടുതൽ ഇൻക്രീസ് സ്റ്റീലിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. സോ അതൊരു ടെൻഷനായിട്ട് അവർ പറയുന്നുണ്ട്. ഓക്കെ, അവരിവിടെ തന്നെ ദാ നമ്മളിവിടുത്തെ കോൺകോളിലെ കാര്യങ്ങൾ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് ശതമാനം ഇ വി മാർക്കറ്റ് അവർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. വിത്ത് അറുപത്താറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റ്സ് അവർ സെല്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ ഫിനാൻഷ്യൽസിലേക്കൊന്ന് പോയി വരാം. ക്വാർട്ടർലി റിസൾട്ട് നിങ്ങൾ നോക്കിയേ. ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്വാർട്ടർലി റിസൾട്ട് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതാണ്. കഴിഞ്ഞ മാർച്ചിൽ വരുമ്പോഴത്തേക്ക് അത് നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമായിരുന്നു. അത് നല്ല ഡ്രാസ്റ്റിക് ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് അവർ forty five thousand five twenty nine. Expense thirty seven thousand three nought one crores ആണ്. ഓക്കെ, പിന്നെ നമുക്കൊന്ന് നോക്കാം. നെറ്റ് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് കോടിയാണ്. അത് നല്ലൊരു ഇൻക്രീസ് ആണ് വന്നിട്ടുള്ളത് നെറ്റ് പ്രോഫിറ്റിൻ്റെ കാര്യത്തിൽ. സെയിൽസ് നോക്കിയേ, ഒരു ലക്ഷത്തി അറുപത്തേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്. മാർച്ചിൽ മാർച്ചിൽ വന്നേക്കുന്നത് ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നാണ്. മോസ്റ്റ്ലി എല്ലാം നല്ല ഫിഗേഴ്സാണ് മഹീന്ദ്ര മഹീന്ദ്ര ഫിനാൻഷ്യൽസിൽ കാണുന്നത്. ബാലൻസ് ഷീറ്റ് നോക്കാം. അവരുടെ റിസർവ് നോക്കിയേ, റിസർവ് എഴുപത്താറായിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് കോടിയാണ്, കൂടിയിട്ടുണ്ട്. പിന്നെ നമുക്കവിടെ cash from operating activity March ക്വാർട്ടറിൽ വന്നിരിക്കുന്നത് three thousand one seventy six ക്രോറാണ്. Cash from in investing ആക്ടിവിറ്റിയിൽ minus eighteen eighteen thousand six sixteen ആണ്. ഡെപ്റ്റർ ഡേയ്സ് അവർ കുറച്ചിട്ടുണ്ട്. ട്വൻറ്റി ട്വൻറ്റി ആയിരുന്നു, അത് നയൻ ആയി നയൻറ്റീൻ ആയിട്ട് കഴിഞ്ഞ മാർച്ചിൽ ഈ മാർച്ചിൽ കുറച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട നോക്കേണ്ട പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണ്. പ്രൊമോട്ടർ ഹോൾഡിംഗ് എന്ന് പറഞ്ഞാൽ Mahindra group Mahindra group eighteen point forty three percent hold ചെയ്യുന്നുണ്ട്. എഫ് ഐ എ ഹോൾഡിംഗ് നോക്കുകയാണെങ്കിൽ thirty eight point fifty three percent ആണ്. ഡി എസിൻ്റെ ഹോൾഡിംഗ് നോക്കുകയാണെങ്കിൽ twenty nine point fifty seven percent ആണ്. നമ്മളെപ്പോലത്തുള്ള public nine percent nine point seventy seven percent hold ചെയ്യുന്നുണ്ട്. അപ്പോൾ മഹീന്ദ്രയുടെ ടോട്ടൽ ബിസിനസ്സും കോൺകോളും ഇങ്ങനെയാണ്.
ഓക്കെ, നമുക്കിപ്പോൾ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ചാർട്ടിലേക്ക് നമുക്കൊന്ന് പോകാം. ടെക്നിക്കലി എന്താ കാണുന്നത് നമുക്കൊന്ന് നോക്കാം. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയുടെ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഇതൊരു ടോട്ടലി സെല്ലിംഗ് ഏരിയ ആണ്. Three thousand two hundred to two eighty എന്ന് പറയുന്നത് മുൻപത്തെ ഒരു സെല്ലിംഗ് ഏരിയ ആണ്. നിങ്ങൾ നോക്കി, ഇവിടെ നിന്നുള്ള ഒരു ത്രീ തൗസൻഡ് ടു എയ്റ്റി ഈ റേഞ്ചിൽ നിന്നുള്ള സെല്ലിംഗ് എന്ന് പറയുമ്പോൾ മോസ്റ്റ്ലി എത്ര പേഴ്സൻ്റാണ് മുന്നത്തെ ഒരു ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഉള്ളത്? മോസ്റ്റ്ലി ഈ ഒരു സെല്ലിംഗ്, ഈ ഭാഗത്തു നിന്നുള്ള selling mostly twenty six percent selling ഈ ഭാഗത്തു നിന്ന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. മാർക്കറ്റ് ആ ഒരു സെല്ലിംഗ് പ്രഷർ അതിജീവിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഒരു കഴിഞ്ഞ മെയ് തൊട്ടേ ഈ ഒരു റേഞ്ചിൽ കൺസോളിഡേറ്റ് ചെയ്ത് മാർക്കറ്റ് ട്രേഡ് ചെയ്യണം. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഒരു സെല്ലിംഗ് പ്രഷർ മാർക്കറ്റ് അബ്സോർബ് ചെയ്യാൻ നോക്കുകയാണ്. ആൻഡ് ഈ ഭാഗത്ത് നിന്ന് ഒരു പുതിയ ഹയർ ഹൈ ഉണ്ടാക്കാനുള്ള ശ്രമം മാർക്കറ്റ് കുറേ ദിവസമായിട്ട്, കുറേ മാസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡിന് മുകളിൽ നല്ലൊരു ക്ലോസിങ് കിട്ടുവാണെങ്കിൽ വീണ്ടും ഒരു three thousand five hundred six hundred റേഞ്ചിലോട്ടൊക്കെ മഹീന്ദ്ര മഹീന്ദ്ര പോകാൻ സാധ്യതയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ബട്ട് മാർക്കറ്റ് ഈ സെല്ലിംഗ് പ്രഷർ അതിജീവിക്കണം. ഇപ്പോഴത്തെ എൻവയോൺമെൻറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ട്രംപിൻ്റെ താരിഫ് ഇഷ്യൂ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് മാർക്കറ്റിൽ ഒരുപാട് പാനിക് നിലനിൽക്കുന്നുണ്ട്. സോ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കാം, നല്ല റേഞ്ചിൽ ഇത് ബ്രേക്ക് ഔട്ട് ചെയ്യുമോ ഇല്ലേ എന്നുള്ളതെല്ലാം. ആൻഡ് താഴെ നല്ല നല്ല സപ്പോർട്ട് റേഞ്ചുകളുണ്ട്. മാർക്കറ്റിൽ ഒരു ഇടിവ് വരികയാണെങ്കിൽ തന്നെ നല്ലൊരു സപ്പോർട്ട് റേഞ്ചായിട്ട് ഇനി ഈ two thousand eight hundred range act ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാർക്കറ്റ് ട്രംപിൻ്റെ താരിഫ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരു ഇടിവ് തരികയാണെങ്കിൽ പോലും ഈ ഒരു റേഞ്ചിലോട്ടൊക്കെ മാർക്കറ്റ് വരികയാണെങ്കിൽ നല്ലൊരു സപ്പോർട്ടായിട്ട് ഹോൾഡ് ചെയ്യാൻ സാധ്യതയുണ്ട് two thousand eight hundred range. മറിച്ച് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് റേഞ്ചിലോട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ടെന്നാണ് മോസ്റ്റ്ലി എൻ്റെ സ്റ്റഡീസ് പ്രകാരം എനിക്ക് തോന്നുന്നത്. സോ അപ്പോൾ നമുക്ക് പുതിയ ട്രേഡിലോട്ടൊന്നും നീങ്ങണ്ട. നമുക്ക് കമ്പനിയുടെ ഇനിയുള്ള മൂവ്മെൻറ്റ്സ് സ്ലോലി വാച്ച് ചെയ്ത ശേഷം മാത്രം ഡിസിഷൻസ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരൊന്ന് ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. Okay, thank you.